സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് അനന്തു. എനിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. എന്റെ വീട് ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട് എന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി ചേച്ചിമാരും അടിപൊളി ഇത്താമാരുമൊക്കെയുള്ള ഒരു സുന്ദര ഗ്രാമം. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ഇത്തായുടെ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്റെ പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ടെക്നിക്കൽ പരമായി എന്തെങ്കിലും പഠിക്കണമെന്ന് വിചാരിച്ച് ഡീസൽ മെക്കാനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഫോണിൽ കൂടിയുള്ള വിളിയും സംസാരവും വാട്സപ്പിൽ കൂടിയുള്ള ചാറ്റിങ്ങും ഒക്കെയായി അങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ സമയത്താണ് ഞാനും എന്റെ പ്രായത്തിലുള്ള പലരും മനസ്സിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന നാദിറത്ത എന്റെ മനസ്സിൽ കയറി കുടിയേറി പാർത്തത്. എന്റെ വീടിനടുത്ത് തന്നെയായിരുന്നു ആ സുന്ദരി താത്തായുടെ വീട്. ആളെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രയ്ക്കും സൂപ്പറായിരുന്നു ഇത്ത. ഒരാറ് ഒരാറടിയോളം ഹൈറ്റും വെളുത്തു തടിച്ച ശരീരവും പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു ഇത്തായിക്ക്. വിവാഹിതയും മൂന്ന് കുട്ടികളുടെ ഉമ്മയും ആണെന്ന് ആര് കണ്ടാലും പറയില്ല. ഇത്തായെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെനിക്ക്. താത്തായുടെ കെട്ടിയോൻ സൗദിയിൽ കടയാണ്. രണ്ടു കൊല്ലം കൂടിയിരുന്നൊക്കെയാണ് പുള്ളിക്കാരൻ നാട്ടിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ സ്നേഹം തൃപ്തിയല്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഞങ്ങളുടെ അടുത്തുള്ള ഒരു യുവാവുമായി നാദിറാത്ത അടുപ്പത്തിലായിരുന്നു. പക്ഷേ ഇതിനാരുടെയും കയ്യിൽ ഇതിനാരുടെയും കയ്യിൽ തെളിവൊന്നുമില്ലായിരുന്നു. പക്ഷേ നാട്ടുകാർ പൂച്ചം പൂച്ചം പറയുന്നുണ്ട്. പിന്നെ ആ പറഞ്ഞ നായകനും ആള് മോശക്കാരനൊന്നുമല്ല. ആള് ചെറിയൊരു കോഴിയാണ്. കക്ഷി ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെയാണ് ഞാൻ നാദ്രാത്തയെ നോട്ടമിടുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്നെങ്കിലും ഞങ്ങളുടെ വീടുമായോ വീട്ടുകാരുമായോ ഒന്നും യാതൊരു സഹകരണവുമില്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ നാട്ടുകാരനെന്ന ലേബലിൽ ഒന്ന് ചിരിക്കും. അത് പിന്നെ ആരെ കണ്ടാലും അങ്ങനെയാണ്. വീടാണെങ്കിൽ ചുറ്റിനും നല്ല പൊക്കത്തിൽ മതിലുമൊക്കെ കെട്ടി ആരുമായും വലിയ സഹകരണമൊന്നുമില്ലാത്ത ഒരു ജീവിതം. അങ്ങനെയുള്ള അവരെ എങ്ങനെ എങ്ങനെയൊന്ന് കമ്പനി അടിക്കും എന്നായിരുന്നു എന്റെ ചിന്ത. പല വഴിയും ഞാൻ ആലോചിച്ചു. അങ്ങനെയാണ് നാദ്രാത്ത താമസിക്കുന്നതിന് തൊട്ടടുത്തുള്ള എന്റെ ഒരു സുഹൃത്തിലൂടെ എനിക്കൊരു വഴി തുറന്നു കിട്ടിയത്. അവന്റെ കുടുംബമായും അവനുമായുമൊക്കെ നാദിറായ്ക്കും കുടുംബത്തിനും നല്ല ബന്ധമുണ്ടായിരുന്നു. അവനാണെങ്കിൽ അവരുമായി വാട്സപ്പ് ചാറ്റിംഗ് ഒക്കെ ചെയ്യും. അവനും എന്നെപ്പോലെ സ്ത്രീ വിഷയത്തിൽ തൽപരനായതുകൊണ്ട് അവൻ നാദ്രാത്തയെ പലതവണ മുട്ടി നോക്കിയതാണ്. പക്ഷേ ഒരു കാരണവശാലും അടുക്കുന്നില്ലത്രേ.
സന്ധ്യയ്ക്ക് കൂട്ടുകാരെല്ലാം കൂടി ഒരു കലുങ്ങന്റെ മുകളിലിരുന്ന് സൊറ പറയുന്ന ഒരു പതിവുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അക്കൂട്ടത്തിൽ അവന്മാരുടെ സംസാരത്തിനിടയിൽ അവനിക്കാര്യം പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു ബുദ്ധി അവനെ മോഹിപ്പിച്ചു. അവസാനം ഞാൻ നാദ്രാത്തായെ വളച്ചൊടിച്ച് കയ്യിൽ തരാമെന്ന് പറഞ്ഞ് പന്തായം വെച്ചു. അങ്ങനെ അവൻ നമ്പർ തന്നു. അങ്ങനെ ആദ്യത്തെ ഘട്ടം പൂർത്തിയായി. പിറ്റേന്ന് ഞാൻ നാദ്രാത്തായുടെ ഫോണിൽ ഒരു മെസ്സേജ് അയച്ചു നോക്കി. അതിന് യാതൊരു മറുപടിയുമില്ല. പിന്നെ ഞാൻ വാട്സപ്പിൽ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് അയച്ചു. അത് പച്ച കത്തി. ഉടനെ തന്നെ തിരിച്ചൊരു മെസ്സേജും വന്നു. ഞാൻ ഞെട്ടി. ആരാണെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. നാദ്രാത്തയല്ലേ, ഞാൻ നിങ്ങളുടെ അയലത്തുകാരനാണ് എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചൊരു മെസ്സേജ് സെൻഡ് ചെയ്തു. ആരാണെന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പേര് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലെന്നായി നാദ്രാത്ത. ഞാൻ പറഞ്ഞു, എന്നെ ഇത്തായിക്ക് അറിയാൻ വഴിയില്ല, പക്ഷേ എനിക്കിത്തായെ അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ കണ്ടാൽ മനസ്സിലാകും ഇത്തായിക്ക്, നമ്മൾ ഒരുപാട് വട്ടം കണ്ടിട്ടും സംസാരിച്ചിട്ടുമൊക്കെയുണ്ട് എന്നൊക്കെ ഞാൻ ചുമ്മാതങ്ങ് തട്ടിവിട്ടു. എന്റെ എന്നോടൊരു ഫോട്ടോ അയക്കാൻ പറഞ്ഞു. എന്റെ വാട്സപ്പ് പ്രൊഫൈലിൽ ഒരു പൂവിന്റെ ഫോട്ടോ ആയിരുന്നു കൊടുത്തിരുന്നത്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇത്തായിക്ക് അയച്ചു കൊടുത്തു. ആ, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മറുപടി എനിക്ക് കിട്ടി. എന്റെ നമ്പർ എവിടുന്ന് കിട്ടി ഇത്താ ചോദിച്ചു. അതൊക്കെ കിട്ടി, എനിക്കറിയാം, ആ അനൂപ് തന്നതല്ലേ. പിന്നെ ഞാനങ്ങ് സമ്മതിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുഡ് മോർണിംഗ് വിട്ട് ഒരാഴ്ച കൊണ്ട് നാദ്രാത്തായുമായി നല്ല കമ്പനിയായി. ഞങ്ങൾ തമ്മിലുള്ള കമ്പനി അനൂപും മറ്റുള്ളവരും ഒന്നും അറിയരുതെന്ന വാക്കിന്റെ പുറത്ത് ഞങ്ങളുടെ സൗഹൃദം വളർന്നു. ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായി മാറി. അതിരാവിലെ ഉണർന്നാൽ ഉടൻ തന്നെ മെസ്സേജ് വരും, ഗുഡ് മോർണിംഗ്. രാത്രിയിൽ ഉറങ്ങുന്നത് വരെ പിന്നീട് വാട്സപ്പിൽ ചാറ്റിംഗ് ആയിരിക്കും. എന്റെ ഫ്രണ്ടിനെ ഇതേവരെ നേരിലൊന്ന് കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വീടിന് മുന്നിൽ കൂടി പോകാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത്തായുടെ വീടിന്റെ മുന്നിൽ കൂടി പോയി. ഇത്താ മുറ്റത്ത് അശയിൽ തുണി വിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരസ്പരം കണ്ടു. ഞങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പ് കൂടുതൽ ദൃഢമായി. പിന്നീട് അതൊരു ദിനചര്യയായി മാറി. ദിവസവും ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. നാദ്രാത്ത അവിടെ കാത്തു നിൽക്കും. എന്നാൽ ഒരു വട്ടം പോലും ഫോൺ കോൾ ചെയ്ത് സംസാരിക്കാൻ ഇത്ത തയ്യാറായില്ല. അതെനിക്ക് വളരെ വിഷമം തോന്നുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ദൈവം എനിക്കായി ഒരു അവസരം കൊണ്ടു തന്നു. ഇത്തായുടെ വാട്സപ്പ് ലോക്കായി, മെസ്സേജ് സെൻഡ് ആകുന്നില്ല. അത് പറയാൻ വേണ്ടി ഇത്തായിക്ക് എന്നെ ഫോണിൽ വിളിക്കേണ്ടി വന്നു. പിന്നീട് ഇത്തായുടെ വാട്സപ്പ് ശരിയായെങ്കിലും പിന്നെ പിന്നെ അങ്ങോട്ട് ഫോൺ വിളിയായിരുന്നു. അങ്ങനെ നോമ്പ് മാസം എത്തി. നോമ്പുതറ വിഭവങ്ങൾ ഉണ്ടാക്കി വീടിനടുത്ത് വെച്ച് ആരും കാണാതെ എനിക്കിത്ത തരുമായിരുന്നു. ഇത്തയുടെ അനിയത്തി നാസിലയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുത്ത ചോക്ലേറ്റും എനിക്ക് കൊണ്ടുവന്നു തന്നു. അപ്പോഴൊക്കെ എന്റെ മനസ്സിൽ നാദ്രാത്തയുടെ കയ്യിലിരിക്കുന്ന ആ ചോക്ലേറ്റ് ഒന്ന് നുണയാൻ ആർത്തിയായിരുന്നു. അങ്ങനെ ഞാൻ ചാറ്റിങ്ങിൽ കൂടി ഇത്തായ്ക്ക് സുഖമുണ്ടാകുന്ന സംസാരം കലർത്തി തുടങ്ങി.
അതിന് ഇത്തായുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതികരണമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞാൻ തോറ്റു പിന്മാറാൻ ഒരുക്കമായിരുന്നില്ല. മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ, അത് പിന്നോട്ടെടുക്കുന്ന പ്രശ്നമില്ല. ഞാൻ മനസ്സിലോർത്തു. ഒരു ദിവസം ചാറ്റിങ്ങിൽ കൂടി ഞാൻ പറഞ്ഞു, നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇത്ര ഇന്റിമേറ്റ് ഫ്രണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലെന്ന്. ശരിയാ, നമ്മൾ ഇത്രയും പെട്ടെന്ന് എങ്ങനെയാ ഇത്ര കമ്പനിയായത്? ഇത്തായും ചോദിച്ചു. ആ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ കുളിര് കോരി. ഞാൻ അടുത്തതായിട്ട് ഒരു മെസ്സേജ് അയച്ചു. സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഇത്തായോടൊരു വല്ലാത്ത ഇഷ്ടം തോന്നുന്നു. ഇത്തായി എനിക്ക് ഫ്രണ്ട്ഷിപ്പിലും മേലെ ഇഷ്ടമാണ്. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരാളോട് ഇഷ്ടം തോന്നുന്നത്, അത് ഇത്തായോടാണ് എന്നും പറഞ്ഞു. ഇത്ത ഒന്ന് മൂളിയതല്ലാതെ അതിന് മറുപടിയൊന്നും ഇത്ത പറഞ്ഞില്ല. പിറ്റേ ദിവസം പതിവ് ചാറ്റിങ്ങിനിടയിൽ ഞാൻ അറിയാത്ത രീതിയിൽ തലേ ദിവസത്തെ വിഷയം എടുത്തിട്ടു. ഞാൻ ഇന്നലെ ഇത്തായോടൊരു കാര്യം പറഞ്ഞായിരുന്നു, പക്ഷേ ഇത്ത അതിനെനിക്ക് മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. കുഴപ്പമില്ലിത്ത, എസ് കുഴപ്പമില്ലിത്ത, എസ് ആയാലും നോ ആയാലും കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനൊരു സെന്റി അടിച്ചു. ഇത്രയും പറഞ്ഞപ്പോൾ ഇത്തായുടെ മറുപടി ഇതായിരുന്നു. എടാ അനന്തു, എനിക്ക് ഇതേവരെ നിന്നോട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. നമ്മൾ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇത്രയും അടുത്തുവെന്ന് ഇടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷേ നീ ഇന്നലെ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് നിന്നോട് എന്തോ പോലെ ഒരു ഇത്, നിന്നോടൊരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, ഒന്നാമതായിട്ട് പറഞ്ഞാൽ നമ്മുടെ പ്രായം. നീ എന്നേക്കാൾ എത്ര വയസ്സിന് ഇളയതാണെന്നറിയാമോ? പോട്ടെ, ഇതിനൊന്നും പ്രായം ഒരു പ്രശ്നമല്ലെന്ന് പറയാം. രണ്ടാമത്തെ കാര്യം അതല്ല, എന്റെ കെട്ടിയോനും പിള്ളാരും ഇതെങ്ങാനും അങ്ങേരറിഞ്ഞാൽ പിന്നെ എപ്പോ എന്നെ മൊഴി ചൊല്ലിയെന്ന് ചോദിച്ചാൽ മതി. എന്റെയും പിള്ളേരുടെയും കാര്യം പിന്നെ എന്താകും? ഒരു കൊച്ചല്ല, മൂന്ന് പിള്ളേരാ എനിക്കുള്ളത്. അതൊക്കെ ഓർക്കുമ്പോൾ ഇതായിരുന്നു നാദറാത്തായുടെ മറുപടി. ഇങ്ങനെ ഒരു മറുപടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ല പക്വതയോടുകൂടി ചിന്തിക്കുന്ന ഒരു സ്ത്രീയുടെ മറുപടി. എന്നാലും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ ഇത്ത, എനിക്ക് അത് മതി. അതിൽ പിടിച്ചു കയറണം ഞാൻ ചിന്തിച്ചു. ഇത്ത, അതിന് നമ്മൾ കല്യാണം കഴിക്കാനൊന്നും അല്ലല്ലോ. ആരും അറിയാതെ ഈ ഇഷ്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മൾ ഈ ഫോൺ ചെയ്യുന്നതിലും കണ്ടുമുട്ടുന്നതിലും ഒന്നും ഒരു ലൂപ്പ് ഹോൾ പോലും കൊടുക്കാതെ മുന്നോട്ട് പോവുക. ഇത്ത കിടന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നീ വലിയ ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് പോലാണല്ലോടാ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്. ഞാനും ചിരിച്ചു. ഇത്തയുടെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഇനിയിപ്പോ ധൈര്യമായി സംസാരിക്കുമ്പോൾ സുഖമുള്ള സംസാരം ചേർക്കാമല്ലോ. എങ്കിലും പതിയെ മുന്നോട്ട് പോയാൽ മതി. പയ്യെ തിന്നാൽ പനയും തിന്നാമല്ലോ എന്നല്ലേ പ്രമാണം.
ആക്രാന്തം കാണിച്ച് കയ്യിൽ കിട്ടിയ പാൽപ്പായസത്തിൽ മണ്ണ് വീഴണ്ട, അത് പതുക്കെ കുടിക്കാം. എന്റെ മനസ്സ് തുള്ളിച്ചാടുകയായിരുന്നു. നെയ്യുമുറ്റി നിൽക്കുന്ന ഇത്തായോട് എന്തും പറയാമല്ലോ, അതും കൂടി ഓർത്തപ്പോൾ എനിക്ക് തുള്ളിച്ചാടണമെന്ന് തന്നെ തോന്നി. അങ്ങനെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ അടുത്തു. ചാറ്റിങ്ങും വിളിയും മാത്രമല്ല, ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് പോയി സുഖിച്ചും സുഖിപ്പിച്ചുമൊക്കെ അടിപൊളിയായി ജീവിതം മുന്നോട്ട് പോയി. ഇപ്പോഴും നാദ്രാത്തായുടെ ആ നമ്പര് തന്ന കൂട്ടുകാരന് ഇതൊന്നും അറിയില്ല, പാവം.